Jungle. Audio Jungle.
സ്നേഹവും ബഹുമാനമുള്ള എല്ലാ മാധ്യമ സുഹൃത്തുക്കളെ, ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപ്പതി കേരള കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രൊഫഷണൽ ഹോമിയോപ്പതി ഡോക്ടർമാരുടെ സംഘടനയാണ്. വർഷാവർഷം നമ്മൾ കൃത്യമായി എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്ന ഹോമിയോപ്പതി ഡോക്ടർമാരുടെ പ്രൊഫഷണൽ സംഘടനയാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപ്പതി കേരള. അപ്പം ഈ വർഷം ഈ മഴക്കാല രോഗങ്ങളെ ആസ്പദമാക്കി, കാരണം മഴക്കാല രോഗങ്ങൾ ഇപ്പോൾ വളരെ കൂടുതലാണ്, പകർച്ചവ്യാധികൾ വളരെയധികം പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പം അതിനെ നേരിടാൻ കണക്കാക്കി ഹോമിയോപ്പതി വിഭാഗത്തിൽ നിന്നും കൃത്യമായ ചികിത്സാ മാനദണ്ഡങ്ങളും ചികിത്സാ രീതികളും പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു പകർച്ചവ്യാധി നേരിടാൻ ഹോമിയോ ഡോക്ടർമാരുടെ സംസ്ഥാനതല ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം എല്ലാ ജില്ലകളിലും ജില്ലാതലത്തിൽ ഉദ്ഘാടനം നടത്തുന്നുണ്ട്. അതിൻ്റെ ആദ്യത്തെ പരിപാടി, ആദ്യത്തെ ക്യാമ്പയിൻ തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരത്ത് നാളെ ഹൈലാൻഡ് പാർക്ക് ഹോട്ടലിൽ വെച്ച് ഉദ്ഘാടനം നടക്കുകയാണ്. അപ്പം അതിൻ്റെ സംസ്ഥാനതല ക്യാമ്പയിൻ്റെ പാർട്ടായിട്ടുള്ള ഉദ്ഘാടനത്തിൻ്റെ പാർട്ടായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ജില്ലാ പ്രസിഡന്റ് മഹേശ്വരി ഡോക്ടറുണ്ട്. മഹേശ്വരി ഡോക്ടർ കൂടുതൽ കാര്യങ്ങൾ.
Good afternoon. Doctor Rajesh ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപ്പത്സ് കേരള എന്ന് പറഞ്ഞ നമ്മുടെ ഹോമിയോപ്പതിയുടെ ഒരു ആദ്യ തുടക്കത്തിലേ ഉള്ളൊരു സംഘടനയാണ്. പല കാര്യങ്ങളും ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപ്പത്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം മഴക്കാലം വരികയാണ്. മഴക്കാല രോഗങ്ങളെ പറ്റിയും അതിനുള്ള പ്രതിരോധ കാര്യങ്ങളെ പറ്റിയും പ്രതിരോധ മരുന്നുകൾ വിതരണം ചെയ്യാനും ഒരു മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു, പിന്നെ ചെറിയ ശില്പശാല സംഘടിപ്പിക്കുന്നു, ബോധവൽക്കരണ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഒരു 2 മാസം നീണ്ടു നിൽക്കുന്ന രീതിയിൽ ശരിക്കും പൊതുജനങ്ങൾക്ക് സഹായമാകുന്ന രീതിയിൽ പൊതുജനങ്ങളെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മളൊരു ക്യാമ്പയിൻ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് ഒരു 1-2 മാസം നീണ്ടു നിൽക്കുന്ന എല്ലാ ജില്ലകളിലും ഇതേപോലെ തന്നെ ഓരോ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം ഹൈലാൻഡ് പാർക്കിൽ വെച്ചിട്ട് നാളെ നടക്കുകയാണ്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ പിന്നെ ജനറൽ സെക്രട്ടറി ഡോക്ടർ അജേഷ്.
എൻ്റെ പേര് ഡോക്ടർ അജേഷ്. ഞാൻ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ പല കാലങ്ങളായിട്ട് മഹാമാരികൾ വരുമ്പോൾ തന്നെ നമ്മൾ മുന്നിട്ടിറങ്ങി ഫസ്റ്റിലെ പ്രവർത്തനം നടത്തുന്നത് ഹോമിയോപ്പതി സംഘടന IHK ആണ്. കഴിഞ്ഞ കോവിഡ് കാലത്തായി തന്നെയും പലരും പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ടി വരുന്ന സമയത്ത് ഓരോ വീടുകളിലും പ്രതിരോധ മരുന്നുകൾ നൽകി കോവിഡ് എന്ന മഹാമാരിയെ തടഞ്ഞു നിർത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആഴ്സാൽ 30 എന്ന മെഡിസിൻ ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എല്ലാ സ്ഥലങ്ങളിലെല്ലാം പോലീസ് സ്റ്റേഷനായാലും പ്രസ്സുകളിലായാലും എല്ലാ സ്ഥലങ്ങളിലും ഓഫീസുകളിലെല്ലാം നമ്മൾ എത്തിച്ച് ആ മഹാമാരി തടയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം മൺസൂൺ ഡിസീസ് വന്നപ്പോൾ അതിനെ മുൻകൂട്ടിയെ തടയാൻ വേണ്ടിയാണ് നമ്മൾ ഈ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ക്യാമ്പയിൻ നാളെ നമ്മുടെ ഡോക്ടർ ഹരി വിശ്വജിത്താണ് നാളെ ക്യാമ്പയിന് ഹോട്ടൽ ഹൈലാൻഡ് പാർക്കിൽ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ നമ്മളിന്ന് പ്രതീക്ഷിച്ചു വന്നത് ഇവിടെ വളരെ കൂടുതലായിട്ടുള്ള മാധ്യമപ്രവർത്തകർ കാണുമെന്നാണ്. വളരെ ചുരുങ്ങിയ ആൾക്കാർ മാത്രമേ ഉള്ളൂ. എങ്കിലും നമ്മുടെ വാർത്ത എല്ലായിടത്തും എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സഹകരിക്കാൻ വേണ്ടി നിങ്ങൾ മുന്നോട്ട് നിൽക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നാളെ രാവിലെ 9 മണി തൊട്ട് നമ്മൾ ശില്പശാല തുടങ്ങുന്നുണ്ട്. ഉച്ചയ്ക്ക് 12 മണിക്കാണ് ഉദ്ഘാടനവും അതിൻ്റെ പ്രോഗ്രാമെല്ലാം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ കഴിയുമെങ്കിൽ ആ 12, 12:45-ഇടയ്ക്കുള്ള പ്രോഗ്രാമിലും എത്തിച്ചേരാൻ കഴിഞ്ഞാൽ സഹായകരമായിരിക്കും. എത്തിച്ചേരുമെന്ന് പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. സൗജന്യമായിട്ട് മെഡിസിൻ സൗജന്യം. നമ്മൾ ഈ കോവിഡിനെല്ലാം സൗജന്യ ചികിത്സയാണ് ചെയ്തത്.
ഈ ക്യാമ്പയിൻ്റെ പാർട്ടായിട്ടുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റും സൗജന്യമാണ്. ഏതൊരു രോഗിക്കും പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും സംഘടനയും സംഘടനയുടെ ഡോക്ടർമാരും നൽകുന്നുണ്ട്. അതിൻ്റെ പാർട്ടായിട്ട് ഡോക്ടർമാർക്കുള്ള ഒരു ശില്പശാലയാണ് നാളെ നടക്കുന്നത്. അതുപോലെ പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള പബ്ലിക് അവയർനെസ് പ്രോഗ്രാംസ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് ഓൺലൈനായിട്ട്. അപ്പം നാളത്തെ ശില്പശാല രണ്ടുപേരാണ് പ്രധാനമായിട്ടും ലീഡ് ചെയ്യുന്നത്. ഒന്ന് ഡോക്ടർ അശ്വിൻ പണിക്കർ, പുള്ളി ആലപ്പുഴക്കാരനാണ്, വളരെ ലീഡിങ് പ്രാക്ടീഷണറാണ്. ഒന്ന് doctor T Ajayan, Sharadakrishna homeo medical കോളേജിലെ മെഡിസിൻ വിഭാഗം മേധാവിയും ഡെപ്യൂട്ടി മെഡിക്കൽ സൂപ്രണ്ടുമാണ്. ഇവ രണ്ടുമാണ് നാളെ ഡോക്ടർമാർക്കുള്ള ശില്പശാല, എങ്ങനെ നമുക്ക് ഈ മഴക്കാല രോഗങ്ങൾ കൃത്യമായി മാനേജ് ചെയ്യാം എന്നുള്ള ശില്പശാല നയിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പൊതുജനങ്ങൾക്കുള്ള അവയർനെസ് പ്രോഗ്രാമും നടക്കുന്നുണ്ട്. അതിനൊപ്പം ഇതിനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾക്കുള്ള മരുന്നുകൾ നമ്മൾ സൗജന്യമായി തന്നെ സംഘടന വിതരണം ചെയ്യുന്നുണ്ട്. സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ ആരാവശ്യപ്പെട്ടാലും എവിടെ വേണമെങ്കിലും സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടനയായിട്ട് തന്നെ മറ്റു അസോസിയേഷനുമായി ചേർന്നുകൊണ്ട് നടത്തുന്നുണ്ട്. അതുപോലെ റീച്ച്, സംസ്ഥാന ഗവൺമെൻറ് റീച്ചിൻ്റെ ഇതായ പാർട്ടായിട്ട് പ്രതിരോധ മെഡിസിൻ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെയും വിതരണം നമ്മൾ നടത്തി വരുന്നുണ്ട്.
നമ്മളെല്ലാ പ്രവർത്തനവും നടത്തുന്നതും സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടാണ്. എല്ലാ ജില്ലാ മെഡിക്കൽ ഓഫീസേഴ്സ് ബന്ധപ്പെട്ട് നമ്മളെ ഹോസ്പിറ്റൽ ഡോക്ടേഴ്സുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളെല്ലായിടത്തും അവയർനെസ് പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. നാളെ തിരുവനന്തപുരം ജില്ലയിലുള്ള ഡോക്ടർമാർ മാത്രമാണ് പങ്കെടുക്കുന്നത്. സംസ്ഥാനതല ഉദ്ഘാടനം നാളെ നടക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എല്ലാ ആഴ്ചയും ഓരോ സ്ഥലങ്ങളിലായിട്ട് ഈ ജൂലൈ 31-ന് മുമ്പ് എല്ലായിടത്തും ഇതിൻ്റെ ഉദ്ഘാടനം നടത്തി മൺസൂൺ ഡിസീസിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് ഓരോ ജില്ലയിലും.
അതിൽ മാക്സിമം പ്രവർത്തനം എത്തിക്കുക. കാരണം നമ്മളൊരു സംസ്ഥാന തലത്തിൽ ഒരിടത്ത് വെച്ചാൽ വളരെ കുറച്ച് ഡോക്ടർമാർക്ക് മാത്രമേ അതിൽ വന്നു ചേരാൻ കഴിയുള്ളൂ. അപ്പം എല്ലാ ജില്ലകളിലും സംഘടിപ്പിക്കുമ്പോൾ ആ ജില്ലകളിലുള്ള എല്ലാ ഡോക്ടർമാർക്കും അല്ലെങ്കിൽ മാക്സിമം ഡോക്ടർമാർക്ക് അതിൽ പങ്കെടുക്കാം എന്നുള്ളൊരു അഡ്വാൻറ്റേജ് കണക്കാക്കിയാണ് നമ്മൾ എല്ലാ ജില്ലകളിലും വെക്കുന്നത്. അങ്ങനെ സംസ്ഥാനതല ഉദ്ഘാടനം ഇതിൻ്റെ കൂടെ നടത്തുന്നേ ഉള്ളൂ. പക്ഷേ ഇതെല്ലാ ജില്ലകളിലും ഈ ഒരു 2 മാസത്തിനകത്ത് ഈ ശില്പശാല നടത്തി തീർക്കുന്നുണ്ട്.
നാളെ ശില്പശാല കഴിഞ്ഞിട്ട് നമ്മൾ ക്യാമ്പിന് ആരെ ബന്ധപ്പെടണമെന്ന് അറിഞ്ഞുകൊണ്ട് ഒരു നോട്ടീസ് ഇറക്കുന്നുണ്ട്. അത് നമ്മൾ പ്രസ്സിലെത്തിക്കാം.
പേര് ഡോക്ടർ രാജേഷ്, സംസ്ഥാന ട്രഷററാണ്. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ മഹേശ്വരി രാജഗോപാൽ, ജില്ലാ സെക്രട്ടറി ഡോക്ടർ രാജേഷ്, ജില്ലാ ട്രഷറർ ഡോക്ടർ റിജിൻ റിച്ചാർഡ്.